ഇന്നേ വരെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ക്രിപ്റ്റോ കറൻസി മോഷണത്തിന് പിന്നിൽ ഉത്തര കൊറിയയാണെന്ന് ആരോപിക്കുകയാണ് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ F B I. Dubai ആസ്ഥാനമായ സ്ഥാപനത്തിന്റെ നൂറ്റമ്പത് കോടി ഡോളർ മൂല്യമുള്ള ethereum ക്രിപ്റ്റോ കറൻസിയാണ് ഉത്തര കൊറിയയുടെ ട്രേഡർ ട്രേറ്റർ എന്നറിയപ്പെടുന്ന ഹാക്കർമാർ വളരെ എളുപ്പത്തിൽ മോഷ്ടിച്ചത്. ലസാറസ് ഗ്രൂപ്പ് എന്നും ഈ സംഘം അറിയപ്പെടുന്നുണ്ട്. ദുബായ് ആസ്ഥാനമായുള്ള ബൈബിറ്റ് ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിൽ നിന്നാണ് ഈ മോഷണം നടന്നതെന്ന് എഫ് ബി ഐ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. മോഷ്ടിച്ച കോയിനുകളിൽ ചിലത് വിൽപ്പന നടത്തി ആയിരക്കണക്കിന് വ്യത്യസ്ത ആളുകളുടെ പേരിൽ ബിറ്റ്കോയിൻ ഉൾപ്പെടെ വാങ്ങുകയും ചെയ്തു. ഈ ക്രിപ്റ്റോ കറൻസികൾ പിന്നീട് വിൽപ്പന നടത്തി കറൻസിയാക്കി മാറ്റാനായിരുന്നു ഹാക്കർമാരുടെ ലക്ഷ്യമെന്നും എഫ് ബി ഐ ആരോപിക്കുന്നു. പത്ത് വർഷം മുമ്പ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനെ the interview എന്ന സിനിമയിലൂടെ കളിയാക്കിയതിന്റെ പേരിൽ ഇതേ ലസാറസ് സംഘം സോണി പിക്ചേഴ്സിനെ ഹാക്ക് ചെയ്തിരുന്നു. വിവിധ രാജ്യങ്ങളിലായി ലസാറസ് ഗ്രൂപ്പിന് ആറായിരത്തിലേറെ ഹാക്കർമാരുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപതിലെ ഒരു അമേരിക്കൻ സൈനിക റിപ്പോർട്ടിൽ പറയുന്നത്. ബൈബിറ്റിൽ നിന്നും ഹാക്കർമാർ തട്ടിയെടുത്തത് ഏകദേശം പതിമൂവായിരം കോടി രൂപയുടെ എതേറിയം കോയിനുകളാണ്. ക്രിപ്റ്റോയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ മോഷണം ആയിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ബിറ്റ്കോയിന് ശേഷം മാർക്കറ്റിൽ രണ്ടാമത്തെ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസിയാണ് എതേറിയം എന്നത്. തങ്ങൾക്ക് അറുപത് ദശലക്ഷം ഉപയോക്താക്കളാണ് ലോകമെമ്പാടും ഉള്ളതെന്നാണ് ബൈബിറ്റ് ക്രിപ്റ്റോ എക്സ്ചേഞ്ച് അവകാശപ്പെടുന്നത്. പരമാവധി സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ബൈബിറ്റിന്റെ ഓഫ്ലൈൻ സ്റ്റോറേജ് സിസ്റ്റമാണ് ഈ ഹാക്കർമാർ ലക്ഷ്യം വെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. കോൾഡ് വാലറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എന്നാൽ ബൈബിറ്റ് ഉപയോക്താക്കളുടെ ഫണ്ടുകൾ സുരക്ഷിതമാണെന്നും നഷ്ടം സംഭവിച്ചാൽ കമ്പനി ആ നഷ്ടം നികത്തുമെന്നും അവരുടെ സിഇഒ പറയുന്നുണ്ട്. ലോകത്തെ പ്രമുഖ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറുകൾ കൊള്ളയടിച്ച സംഭവങ്ങളിൽ കുപ്രസിദ്ധരാണ് ഉത്തര കൊറിയൻ ഹാക്കർമാർ. ഉത്തര കൊറിയയുടെ വിവാദമായ ആണവ മിസൈൽ പദ്ധതികളുടെ ഫണ്ടിങ്ങിനായാണ് ഈ തുക ഉപയോഗിക്കുന്നതെന്ന് യു എൻ വിദഗ്ധർ ഇതേപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ അഞ്ച് കോടി ഡോളർ ഇത്തരത്തിൽ വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നീ ഭൂഖണ്ഡങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ നിന്നും ചോർത്തിയിട്ടുണ്ട്. ഇതേ വർഷം തന്നെ നാൽപ്പത് കോടിയോളം ഡോളർ മറ്റ് എക്സ്ചേഞ്ചുകളിൽ നിന്ന് ചോർത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇങ്ങനെ ഇവർ തട്ടിയെടുക്കുന്ന കോയിനുകൾ ആദ്യം ഉത്തര കൊറിയൻ അക്കൗണ്ടിലേക്ക് ഇവർ മാറ്റും, പിന്നീടാണ് അത് പണമാക്കി മാറ്റുന്നത്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന കൊള്ളസംഘം ഈ ലോകത്ത് തന്നെ വളരെ അപൂർവമാണ്.